ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Farm Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു ബ്രീഡിംഗ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു നേക്കഡ് നെക്ക് പൂവനുണ്ട്. ആ പൂവൻ്റെ കട്ടമുള്ള് പറിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ കട്ടമുള്ള് പറിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവാം ഇതൊരു അൺഎത്തിക്കലായിട്ടുള്ള പ്രാക്ടീസ് ആണെന്ന്. ഒരിക്കലും അൺഎത്തിക്കലായിട്ടുള്ള പ്രാക്ടീസ് അല്ല ഇത്. പൂവൻ കോഴികൾക്ക്, പ്രത്യേകിച്ചും നാടൻ കോഴികൾക്ക് കട്ടമുള്ളിൻ്റെ വലിപ്പം പ്രായം കൂടുന്നതിനനുസരിച്ച് കൂടിക്കൂടി വരും. ഈ ഒരു പൂവൻ കോഴിയെ സംബന്ധിച്ച് ഏകദേശം ഒരു 5.5 വയസ്സ് പ്രായമുണ്ട്. നല്ല ബ്രീഡിംഗ് ക്വാളിറ്റി ആയിട്ടുള്ള പൂവനാണ്. പക്ഷേ ഇവൻ്റെ കട്ടമുള്ള് വളർന്നിട്ട് രണ്ട് കട്ടമുള്ള് തമ്മിൽ ഇടിച്ചിട്ട് നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് പെടക്കോഴികളുടെ മുതുകത്തെ തൂവൽ പെട്ടെന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും കോഴീനെ വേദനിപ്പിക്കാനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല, മറിച്ച് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ സ്വമേധയാ പരസ്പരം കൂട്ടിയിടിച്ചൊക്കെ ആയിട്ട് ഈ കട്ടമുള്ള് പറഞ്ഞു പോവും. പക്ഷേ ആ സമയത്ത് ഒത്തിരി ചോരയൊക്കെ വരും. അതുപോലെ തന്നെ കോഴികൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് ഇത്രയും കട്ടമുള്ളുള്ള കോഴിയായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള കോഴികൾക്ക് നല്ല രീതിയിൽ പരിക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവനെ സംബന്ധിച്ച് ഇവൻ വലിയ വഴക്കാളിയൊന്നുമല്ല, എങ്കിൽ തന്നെയും പരസ്പരം കൂട്ടിയിടിക്കുന്നതുകൊണ്ട് ഇവന് നടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി കൊടുക്കാനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഏകദേശം 5.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കട്ടമുള്ള് നീട്ടം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഇൻറ്റൻഷൻ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാർ തുടർന്ന് കാണുക, ഇല്ലാത്തവർക്ക് ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്യാം. പ്ലെയർ ഉപയോഗിച്ച് സാവധാനം രണ്ട് സൈഡിലേക്കൊന്ന് അനക്കിയെടുക്കുക. അതിനുശേഷം പയ്യെ ഇങ്ങ് പൊക്കിയെടുക്കുമ്പോൾ കട്ടമുള്ള് ഊരിപ്പോരും. കട്ടമുള്ളിൻ്റെ വലിപ്പം കൂടിയിട്ട് പ്രയാസം അനുഭവിക്കുന്ന കോഴികൾക്ക് മാത്രം ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലാതെ കോമൺ ആയിട്ട് മൊത്തത്തിൽ എല്ലാ കോഴികൾക്കും പിടിച്ച് ചെയ്യേണ്ടതായിട്ടില്ല, അങ്ങനെ ചെയ്യരുത്. നമ്മൾ കട്ടമുള്ള് ഊരുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്യാപ്പാണ് ഊരിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി അവിടെ കാണുന്ന കട്ടമുള്ള് ഗ്രാജുവലി കുറച്ചുകൂടെ വലുതാവും, കുറച്ച് കട്ടിയായിട്ട് വന്നോളും. നോർമൽ കട്ടമുള്ള് പോലെ തന്നെ അത് വളർച്ചയെത്തിക്കോളും. നമ്മൾ കട്ടമുള്ള് ഊരിയെടുക്കുമ്പോൾ ചെറുതായിട്ട് ചോര പൊടിയും, അത് സാരമാക്കണ്ട. കാരണം കോഴികളിത് ഫൈറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ടിയിട്ടൊക്കെയാണ് ഇത് നഷ്ടപ്പെട്ടു പോകുന്നതെങ്കിൽ ചിലപ്പോൾ അത് വട്ടം ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒത്തിരി ചോര വരും. അപ്പോൾ ഇവിടെ നമ്മൾ കട്ടമുള്ള് ഊരിയെടുത്ത ശേഷം ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും സ്പ്രേയോ അല്ലെങ്കിൽ ബെറ്റാഡിൻ്റെ സ്പ്രേയോ അങ്ങനെയുള്ള സ്പ്രേ ഉണ്ടെങ്കിൽ ആ സ്പ്രേ കൂടി അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്റ്റിക് ആവത്തില്ല. ഒരു 1-2 ദിവസം കൊണ്ട് കോഴി പഴയ പോലെ തന്നെ ആക്റ്റീവായിട്ട് ബാക്കിയുള്ള കോഴികളുടെ കൂടെ പൊക്കോളും. ദിവസവും രാവിലെയും വൈകിട്ടും 2 നേരം വെച്ചിട്ട് ഒരു 2 ദിവസത്തേക്ക് ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുക കോഴിക്ക്. കോഴി വളരെ ആക്റ്റീവ് ആയിക്കോളും. ഇത് കോഴിക്ക് പ്രയാസമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ കട്ടമുള്ള് പറിക്കുന്ന പരിപാടി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പ്രയാസമോ അല്ലെങ്കിൽ സങ്കടമോ വിഷമോ ഉണ്ടായെങ്കിൽ ക്ഷമിക്കുക. ഇതിൻ്റെ ഇൻറ്റൻഷൻ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.